ഇന്നത്തെ എൻ്റെ കേക്കിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്ന് കൊടുക്കാൻ എനിക്കൊരു 4 കേക്കാണ് ഉണ്ടായിരുന്നത്. 1 kgൻ്റെ 3 കേക്കും ഹാഫ് kgൻ്റെ ഒരു കേക്കുമാണ്. ഇതിൽ 3 കേക്കും ഒരു കസ്റ്റമറിന് തന്നെയായിരുന്നു. ഈ ചെയ്യുന്ന സ്ക്വയർ കേക്ക് മോളുടെ അംഗൻവാടിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രവേശനോത്സവമായതുകൊണ്ട് ഒരു കേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള 3 കേക്കും ഒരേ കസ്റ്റമറിനാണ്. മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഒരു സ്പൈഡർമാൻ തീം കേക്കിൽ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുകളിൽ ആ ഒരു വേവ്സ് വരച്ചിട്ട് താഴെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഒന്ന് വരയ്ക്കാൻ നോക്കിയെങ്കിലും പക്ഷേ അതൊരു തരത്തിലും റെഡിയായില്ല. പിന്നെ എല്ലാം വരച്ച് കംപ്ലീറ്റ് ആയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണക്ക് തോന്നിയതുകൊണ്ട് അതങ്ങനെ തന്നെ സെറ്റാക്കി. താഴെ ബോർഡറായിട്ട് ഈ ഒരു റെഡ് കളറാണ് കൊടുത്തത്. ഇതിൻ്റെ ഒരു 1 ഡ്രോപ്പ് എൻ്റെ കയ്യിലൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അതാണ് എൻ്റെ കയ്യിലിതാ ഇത്രയും കളർ വന്നത്. എല്ലാ കേക്കും സെറ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നിച്ചിങ്ങനെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. എല്ലാ കേക്കും രാവിലെ തന്നെ സെറ്റാക്കിയിട്ടാണ് പോയത്. ഈ ഒരു ഹാഫ് കെ ജിൻ്റെ കേക്ക് അവർ രാവിലെ തന്നെ വന്നെടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.